ഇത് Mass Motors നിന്നാണ്. Honda Activa four G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പ് ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിററിൻ്റെ സൈഡ് മിറർ പൊസിഷൻ കറക്റ്റ് ചെയ്യണസ്, പിന്നെ air checkup, brake checkup, front sound, front ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടിക്കുന്ന ഒരു കംപ്ലൈൻറ്റ്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാണ് ജോബ് കാർഡിൽ. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് അടിയുണ്ട്. പിന്നെ ആക്സിലേറ്റർ കേബിളിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതിന് അതിൽ കൂടാതെ വണ്ടി നമുക്കൊരു ഐഡിലിങ്ങിൽ ഏകദേശം ഒരു ഇരുപതിനും മുപ്പതിനും ഇടയിലൊക്കെ വണ്ടി പതുക്കെ മൂവ് ചെയ്യുന്ന സമയത്ത് മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ്. അപ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കിയാലാണ് നമുക്കത് മാറുമില്ല എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. കോമൺ ആയിട്ട് ഇപ്പോൾ ആ മോഡൽ കംപ്ലൈൻറ്റ് വന്നത് കാർബറേറ്ററിൻ്റെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോൾ ആ രീതിയിലുള്ള പെട്രോളാണ്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ആ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. അത് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പെർമിഷൻ കിട്ടിയാലാണ് ഞങ്ങളത് അഴിച്ച് ചെയ്യുള്ളൂ കേട്ടോ. ബാക്കിയത്തെ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് നമ്മൾ യൂസ് ചെയ്താണ് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് ടയറായാലും പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ ചെറിയ ഓയിലിൻ്റെ നനവ് കാണുന്നുണ്ട്. ശ്രദ്ധയിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഈ സൈഡിൽ നിന്ന് ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീല് ലീക്ക് തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ്. അത്ര മേജറായിട്ടുള്ള ലീക്കിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ നമുക്ക് അടുത്ത സർവീസിലൊക്കെ മിക്കവാറും നല്ല രീതിയിൽ ലീക്കേജ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചിട്ട് നമുക്ക് ആ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതൊന്ന് ഓർമ്മയിൽ ശ്രദ്ധയിൽ വെച്ചേക്കാം. ഇനി അതിനിടയിൽ ഈ ഭാഗത്തെങ്ങാനും കൂടുതൽ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇപ്പം നമുക്കത്ര വലിയ കോംപ്ലിക്കേഷനായിട്ട് തോന്നണില്ല. നമുക്ക് ഏകദേശം ഈ ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ ഏകദേശം ഒരു പത്തായിരം രൂപ നമുക്ക് ചിലവുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ടാണ് പരമാവധി ഉപയോഗിക്കാവുന്നിടത്തോളം ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാത്ത കാര്യമായ ലീക്കേജ് വന്ന സമയത്ത് നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് നമുക്കത് നമുക്ക് കിടക്കണേ. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം, ക്ലച്ച് ഗ്രീസിങ് ആവശ്യമുണ്ടെങ്കിൽ ക്ലച്ച് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ജനറൽ സർവീസിലെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി അഴിക്കുന്നത്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും ക്ലച്ച് ഷാഫ്റ്റിൻ്റെയും സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. വണ്ടി വന്നപ്പോഴുള്ള പുതിയ വണ്ടിയുമ്പോൾ വന്ന ബെൽറ്റാണ് ഇത് കിടക്കുന്നത്. നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബെൽറ്റാണ്. ബെൽറ്റ് നമുക്ക് വേറെ ഡാമേജ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറടക്കം വന്ന യൂണിറ്റാണത്. നിലവിൽ നോർമൽ തേയ്മാനമേ ഉള്ളൂ, കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റിൻ്റെയും പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് നമുക്ക് കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാം, എയർ അടിച്ചാൽ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റാക്കി എടുക്കുക. അതാണ് മെയിനായിട്ടുള്ളവർക്ക് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നോക്കി പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ചോക്ക് കേബിൾ വർക്ക് ചെയ്ത് ചോക്ക് കേബിൾ ഓക്കെയാണ്, പക്ഷേ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഇനി ഇനി അങ്ങോട്ടേക്ക് പോകുന്തോറും ടൈറ്റ് കൂടുതലായിട്ടാണ് വരുള്ളൂ. തന്നെയല്ല നമുക്ക് ആ കാർബറേറ്ററിൻ്റെ കേസ് ഞാൻ പറഞ്ഞ മിസ്സിങ് സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. നമുക്കത് കുറച്ചൊരു ഇറിറ്റേഷനായിട്ട് തോന്നും. ആ വണ്ടി എടുത്ത് പോകുമ്പോൾ പെട്രോൾ കിട്ടാത്ത പോലെ ഒരു ഫീലാണ് ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ കാണിക്കുക രാവിലെ സമയങ്ങളിലായിരിക്കും, എൻജിൻ ഹീറ്റ് ആവണേലും മുമ്പുള്ള സമയം. അപ്പോൾ എൻജിൻ ചൂടാവണേക്കാളും മുമ്പ് പെട്രോൾ കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. നമുക്ക് ഏകദേശം അത് അഴിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ടൊന്ന് പെർമിഷൻ പറയാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം അടുത്ത സർവീസ് കുറച്ചും കൂടി കംപ്ലയിൻസ് കാണിച്ചിട്ട് ചെയ്താലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓൾറെഡി എൻ്റെ ഒരു കംപ്ലയിൻറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ നമ്മൾ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് അടി വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റിൻ്റെ അടിയാണ്, അത് ലൂസായിട്ടുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. അപ്പോൾ ഞാനതൊന്ന് സർവീസ് കംപ്ലീറ്റ് ആയതിന് ശേഷം ഒന്ന് അഴിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം, ടൈറ്റ് ചെയ്ത് നോക്കാം. ഏ അപ്പോൾ പരമാവധി ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ യൂസ് ചെയ്യാം. ഇനി ഒരു പക്ഷേ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഹാൻഡിലുമേ ബലം വരാണ്, അതായത് ഹാൻഡിൽ ടൈറ്റ് ആവുകയാണെങ്കിൽ വേറെ ഓപ്ഷനിൽ നമുക്കത് മാറ്റി കളയേണ്ടതായിട്ട് വരും. തൽക്കാലം നമുക്ക് ഈ ഒരു സർവീസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാവുന്ന രീതിയിലേക്ക് ഞാൻ സെറ്റാക്കിയിടാം. വലിയ അടിയില്ലാത്ത രീതിയിലേക്ക് ആക്കി വെച്ചേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ലിങ്ക് ബുഷ്, ഗ്രീൻ ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. ബ്രേക്കിൻ്റെ കേബിൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിരുന്നു, നല്ല വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിളാണത്. അപ്പോൾ കേബിളായാലും വേറെ ഡാമേജ് ഒന്നുമില്ല, ഒന്ന് ഗ്രീസ് ചെയ്തൊക്കെ റീസെറ്റ് ആക്കിയേക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാലാമ്പറിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററി. അപ്പോൾ ഏകദേശം ഒരു വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം അതാണ് എൻ്റെ വോൾട്ട് ഇത് കാണിക്കുന്നത്. ഒമ്പത് വോൾട്ട് വരെയാണ് ലോഡ് കൊടുക്കുമ്പോൾ വന്നുള്ളൂ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്ക് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് വരാം. ഒന്ന് ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റിയിടണം. ആക്സിലേറ്റർ കേബിൾ നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, കാരണം നമ്മളത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ബോഡി സൈഡൊക്കെ അഴിച്ചിട്ട് വേണം അത് കേബിൾ ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വന്നതാണ്, അതിൻ്റെ സർവീസ് ചാർജ് വരും അതിന്. പിന്നെ അതേപോലെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും അഡീഷണൽ വന്ന സർവീസ് ചാർജ് വന്ന കേസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ആക്സിലേറ്റർ കേബിളും കാർബറേറ്റർ ക്ലീനിങ്ങും അടക്കമാണ് ഞാൻ ഇടണേ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഏതെങ്കിലും ഒഴിവാക്കണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. എന്തായാലും എല്ലാം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. അതേപോലെ ഗിയർ ബോക്സിൻ്റെ കേസ് ഓർമ്മയിൽ വെച്ചേക്കാം. അത് ഈ സർവീസിൽ ചെയ്യണമെന്നില്ല, നെക്സ്റ്റ് സർവീസിൽ കൂടുതൽ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ.